തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേഷ്യൻസിലും ഈ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ ചെയ്യുന്നത് നെഞ്ചിലെ ബ്രസ്റ്റ് ബോൺ സ്റ്റേണം വെർട്ടിക്കലായിട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾ ഹാർട്ടിനെ എക്സ്പോസ് ചെയ്യുന്നത്. സോ അത് ടെക്നിക്കലായിട്ട് ഒരു കൺട്രോൾഡ് ഫ്രാക്ചറാണ്. ഇപ്പോൾ കയ്യോ കാലോ എല്ലാം ഒടിയുകയാണെങ്കിൽ നമ്മളത് പ്ലാസ്റ്റർ ഇട്ട് ഇമ്മൊബിലൈസ് ചെയ്യും. അതുകൊണ്ട് മൂന്ന് ഇത്ര എട്ട് തൊട്ട് പത്താഴ്ച കഴിയുമ്പോഴത്തേക്ക് അത് ഉണങ്ങും, നമുക്ക് കുഴപ്പമില്ല വരും. പക്ഷേ ഇവിടെ നമുക്ക് അതുപോലെ പ്ലാസ്റ്റർ വെച്ച് ഇമ്മൊബിലൈസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റീൽ വയർ വെച്ച് കെട്ടുകയാണ് പതി പതിവ്. അതുകൊണ്ട് നമ്മൾ ചിരിക്കുമ്പോൾ, ചുമയ്ക്കുമ്പോൾ, തുമ്മുമ്പോൾ, ഉറക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ ചെറിയൊരു മൂവ്മെൻറ്റ് ഈ സ്റ്റേണൽ എഡ്ജിൽ വരും. അത് നൂറ് ശതമാനം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് പെയിൻ വരും. അപ്പോൾ ഇമ്മീഡിയറ്റ് ഓപ്പറേഷൻ കഴിയുന്ന സമയത്ത് നമ്മൾ പെയിനിന് വേണ്ടി ആവശ്യത്തിനുള്ള മരുന്നുകൾ ഇഞ്ചക്ട് ഇഞ്ചക്ഷനും ടാബ്ലറ്റും തരും. പക്ഷേ വീട്ടിൽ ഒരാഴ്ച കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ ടാബ്ലറ്റ്സ് മാത്രമേ കാണുകയുള്ളൂ. അത് നമുക്ക് അത് ആവശ്യത്തിനനുസരിച്ച് കഴിക്കേണ്ടതാണ്. എന്നും പറഞ്ഞ് നമ്മൾ അനങ്ങാതെ ഇരിക്കുന്നതുകൊണ്ട് അർത്ഥമില്ല. കൺട്രോൾഡായിട്ട് ഫിസിയോതെറാപ്പിസ്റ്റൊക്കെ പറയുന്ന പോലെയുള്ള എക്സസൈസ് ചെയ്ത് നടക്കുക മുതലായ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഈ വേദന ഒരു ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനാല് ദിവസം കൊണ്ട് നമുക്ക് സഹിക്കാവുന്ന ഒരു ഒരു ഡൾ ഏക്കായിട്ട് മാറും. ഇത് മുഴുവൻ മാറാനായിട്ട് ഒരു രണ്ട് മാസത്തോളം എടുക്കും. അത് നമുക്ക് അതുവരെ റെസ്റ്റ് എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഗ്രാജുവലി ഇൻക്രീസിങ് എക്സസൈസ്, നടപ്പ് എല്ലാം ചെയ്യേണ്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ വേദന വളരെ കുറഞ്ഞിരിക്കും.